ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ വീട്ടിലെ കുറച്ച് ചെറിയ ചെറിയ വിശേഷങ്ങളുമായിട്ടാണ്. ഇപ്പോൾ തുലാമാസമൊക്കെ തുടങ്ങിയതുകൊണ്ട് തന്നെ രാത്രി എല്ലാ ദിവസവും മഴയാണല്ലേ. അതുകൊണ്ട് തന്നെ മുറ്റത്തൊക്കെ ഒന്ന് വെളിച്ചം വെച്ച ശേഷമാണ് കേട്ടോ എണീറ്റത്. മുറ്റമൊക്കെ കണ്ടില്ലേ, മഴയൊക്കെ നനഞ്ഞിരിക്കുകയാണ്. കുട്ടികളെ രണ്ടാളും നല്ല ഉറക്കമാണ്. പിന്നെ എന്തായാലും സ്കൂളൊക്കെ ലീവായതുകൊണ്ട് ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച് വിളക്കൊക്കെ കത്തിച്ച ശേഷം ഇനി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പരിപാടിയൊക്കെ നോക്കാൻ പോവാം. അടുക്കളയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഫസ്റ്റ് പണി വിറകടുപ്പിൽ ചാരമൊക്കെ ഒന്ന് വാരി ക്ലീനാക്കുകയാണ് കേട്ടോ. പിന്നെ അധികം ഒന്നും വിറകടുപ്പിൽ കുക്ക് ചെയ്യാത്തതുകൊണ്ട് തന്നെ കൂടുതൽ ചാരമൊന്നും ഉണ്ടാവില്ല. ചോറ് മാത്രമേ സാധാരണ വെക്കാറുള്ളൂ. തലേ ദിവസം മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല പാറ്റയുടെ ശല്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ചിറകൊക്കെ അവിടെ വീണ് കിടക്കുന്നുണ്ട്. അതൊന്ന് അടിച്ച് വാരി ക്ലീനാക്കിയിടാം. കുക്കിങ്ങൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ ക്ലീനാക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നൂൽപുട്ടും മുട്ടക്കറി ഉണ്ടാക്കാൻ വിചാരിച്ചാൽ നമ്മൾ ഇടിയപ്പമല്ലേ, ഇടിയപ്പത്തിന് ഇവിടെയൊക്കെ നൂൽപുട്ടെന്നാണ് പറയുക. സാധാരണ ഞാൻ നൂൽപുട്ടിനും ഇടിയപ്പത്തിനൊക്കെ മാവ് ഇതുപോലെ കുക്കറിലാണ് വാട്ടി വയ്ക്കാറ്. അപ്പോൾ പെട്ടെന്ന് തന്നെ അധികം കുഴയ്ക്കൊന്നും ചെയ്യാതെ തന്നെ നല്ല സോഫ്റ്റായിട്ട് റെഡിയായി കിട്ടിക്കോളും. വെള്ളം തിളച്ച് കഴിഞ്ഞാൽ അതിലോട്ട് പൊടിയിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് കുക്കറിൻ്റെ ലിഡ് കൊണ്ട് അടച്ച് വയ്ക്കും. നമ്മൾ അത്യാവശ്യമുള്ള തട്ടിക്കൂട്ട് പണികളൊക്കെ ഉണ്ടല്ലോ, അതായത് തേങ്ങ ചിരവൽ, അതുപോലെ കറിക്കൊക്കെ ഉണ്ടെങ്കിൽ കഷ്ണങ്ങളൊക്കെ മുറിച്ച് വെക്കൽ, ആ ഒരു പണികളൊക്കെ ഇതൊന്ന് ചൂടാറി കിട്ടുന്ന സമയം കൊണ്ട് ചെയ്യാം. നമ്മൾ ഈ ലിഡ് ക്ലോസ് ചെയ്ത് വെക്കുന്നതുകൊണ്ട് തന്നെ അത് വളരെ പതിയെ നല്ല സമയമെടുത്ത് അത് തണുക്കുകയുള്ളൂ. നല്ല ആ സമയം കൊണ്ട് അത് നല്ല സോഫ്റ്റായിട്ടും വരും. ഇനി കറിക്കുള്ള തേങ്ങയൊക്കെ ചിരവാവേ. മോൾ ഉണർന്നിട്ടില്ല. ഉണരുമ്പോൾ ഏത് മൂടാന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഭയങ്കര കുറുമ്പായിരിക്കും, അല്ലെങ്കിൽ നല്ല സ്വഭാവമായിരിക്കും. കുറുമ്പായി കഴിഞ്ഞാൽ പിന്നെ ഒരു പണിയെടുക്കാൻ പറ്റില്ല. മക്കളൊക്കെ ഉള്ള അമ്മമാർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും. അതുകൊണ്ട് തന്നെ സാധാരണ കുട്ടികൾ ഉണർന്നിട്ടില്ലെങ്കിൽ നേരെ അവരെ ഒക്കത്ത് വെച്ച് ചെയ്യാൻ പറ്റാത്ത പണികളൊക്കെ ഉണ്ടല്ലോ, തേങ്ങ ചിരവുക, അങ്ങനത്തെ പണികളൊക്കെ പെട്ടെന്ന് ചെയ്ത് തീർക്കും. തൊട്ടടുത്ത വീട്ടിലൊരു ഹൗസ് വാമിങ് പരിപാടിയുണ്ട്, അപ്പോൾ അതിനും പോവാനുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ചോറ് വയ്ക്കുന്നില്ല കേട്ടോ. മോൻ എന്തായാലും രാത്രി ചോറ് പറ്റില്ല. അപ്പോൾ രാവിലത്തെ ചായക്കടി തന്നെ രാത്രി കഴിക്കാം. അപ്പോൾ കുറച്ചുകൂടി ചായക്കടിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ രാത്രി ഞങ്ങൾക്കും അതന്നെ കഴിച്ചാൽ മതിയല്ലോ, വെറുതെ ചോറ് വയ്ക്കണ്ടല്ലോ വിചാരിച്ച്. കറി നമ്മുടെ തട്ടിക്കൂട്ട് മുട്ടക്കറിയാണ് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കലുണ്ടോയെന്ന് അറിയില്ല. നമ്മൾ മുട്ട ഉടച്ച് ചേർത്തിട്ട് കറി ഉണ്ടാക്കില്ലേ, സിമ്പിൾ മുട്ടക്കറി, അതാണ് തയ്യാറാക്കുന്നത്. കറിക്കുള്ള ചെറിയുള്ളി റെഡിയാക്കി വന്നപ്പോൾ തന്നെ അവളെ എണീറ്റു കേട്ടോ. കരച്ചിൽ കേട്ടിട്ടാണ് പോയത്. ചിലപ്പോൾ നല്ല മൂഡിലാണെങ്കിൽ ചിരിച്ചുകൊണ്ട് എണീറ്റ് വരും, ചിലപ്പോൾ കരഞ്ഞുകൊണ്ട് എണീക്കുക.
ഗുഡ് മോർണിംഗ് പറഞ്ഞ
അപ്പോൾ പിന്നെ കുറച്ച് മൂഡ് ഓഫ് ആയിരിക്കും.
കപ്പാപ്പ് ഉണ്ടാക്കാൻ പോവാ. Tata tata, bye bye, see you. തണുക്കണുണ്ടോ? നേരെ ഉച്ചയാവാനായി. ഇപ്പൊ തണുക്കണേ. നമുക്കിന്ന് പോവണ്ടേ? നീ വരുന്നുണ്ടോ പരിപാടിക്ക്? വരുന്നുണ്ടോ?
ഇന്ന് വലിയ കുഴപ്പമില്ലാത്ത മൂഡിലാട്ടോ. പിന്നെ കരഞ്ഞൊന്നുമില്ല.
എവിടെ പോണേ? വീട് കാണാൻ വരുന്നുണ്ടോ?
അപ്പോൾ നല്ല കുട്ടിയായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട് കൂടെ. പക്ഷെ എന്തോ സ്വപ്നം കണ്ടിട്ടുണ്ടോ നീട്ടത്, കയ്യിൽ ചളിയായി കൈ കഴുകണം എന്നൊക്കെ പറഞ്ഞിട്ട് ഉണർന്നത്.
ബിരിയാണി പിന്നെ ബിരിയാണി തിന്നുള്ളൂ.
പിന്നെ കൈയൊക്കെ കഴുകി കൊടുത്തപ്പോഴൊക്കെ സമാധാനമായത്.
എന്നെ കൊണ്ടുപോണോ? എന്നെ കൊണ്ടുപോകാതെ പോയാലോ? കൊണ്ടുപോകാതെ പോവാ? അമ്മയ്ക്കും മാത്രോ പെണ്ണുണ്ടോ? അയ്യോ പാവല്ലേ ഏട്ടാ, കരയൂലേ? എന്നെ കൊണ്ടൂല എന്നെ കരയൂലേ? ഏ എവിടെ മാമുള്ളത്? സ്കൂളിലോ? ആ ഏട്ടന് സ്കൂളിൽ പോകാനുള്ളതുകൊണ്ട്. സ്കൂളില്ല, അന്ന് സ്കൂളിൽ ലീവല്ലേ? സ്കൂളുള്ളതുകൊണ്ട് ഏട്ടനെ കൊണ്ടുകൊണ്ടാ പറഞ്ഞത്. അന്ന് സൺഡേ അല്ലേ, അന്ന് ലീവാണേ.
അവൾ പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മൂഡിലായതുകൊണ്ട് തന്നെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് അങ്ങനെ പണിയെടുക്കാൻ നല്ല രസമുണ്ടായിരുന്നേ.
കറിയില്ലേ? മുട്ടക്കറിയില്ല, മുട്ടക്കറി.
ഇതിലിടയ്ക്ക് ഞാൻ തേങ്ങ ജീരകവും ചെറിയ ഉള്ളിയൊക്കെ ചേർത്തിട്ടൊന്ന് അരച്ച് കൊണ്ടുവന്നിരുന്നേ.
എന്താ അപ്പ വേണ്ടത്?
ഇനി ഇത് കറിയാക്കാനുള്ള ചെറിയ ഉള്ളി ഒന്ന് അരിഞ്ഞ് വയ്ക്കുകയാണ്. ഈ ഒരു മുട്ടക്കറീൻ്റെ ഡീറ്റെയിൽഡ് video ഞാൻ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നേ, വേണമെങ്കിൽ ഒന്ന് കണ്ടുനോക്കിക്കോളൂണ്ടേ.
അമ്മയ്ക്ക് തരൂലേ? വേണോ? ഏട്ടന് കൊടുക്കണോ? അമ്മയ്ക്ക് എത്രണ്ണാ? രണ്ട്. ഏട്ടനോ? ഏട്ടനും രണ്ട്. പ്രിയക്കോ? പ്രിയക്ക് രണ്ടോ? അച്ഛനോ?
എണ്ണമൊക്കെ എന്ത് ചോദിച്ചാലും ഒന്ന് രണ്ടൊക്കെ പറയുമെങ്കിലും എത്ര എത്രയെന്ന് ചോദിക്കുമ്പോൾ രണ്ട് രണ്ട് എന്ന് മറുപടി വരുള്ളൂ കേട്ടോ.
അച്ഛനോ ഉണ്ടോ? ഇതിപ്പോ കറി കൂട്ടുമ്പോ മുട്ടെടുക്കാം. അച്ഛൻ സാധനം വെച്ചനേ. തേങ്ങ വെള്ളം കുച്ചോ. സ്ട്രോ വേണോ? സ്ട്രോ ഇട്ട് കുടിക്കൂ. ആ സ്ട്രോ.
കറി റെഡിയായി. പിന്നെ ഞാൻ മാവ് കുറച്ച് വെച്ച് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അതിനിടയിൽ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി മരത്തുമെന്ന് മറ്റേ പീനട്ട് ബട്ടർ അറക്കുന്നുണ്ടായിരുന്നേ.
ചേച്ചി ആന്റി അല്ലേ പറഞ്ഞത് അപ്പുറത്തെ വീട്ടിലത്തെ?
അപ്പോൾ അത് പ്രിയയ്ക്കും വേണമെന്ന് പറഞ്ഞിട്ട് അവളത് പോയി വാങ്ങിച്ച്.
അങ്ങോട്ടല്ല,
ഇടിയപ്പമൊക്കെ കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിലും അതിങ്ങനെ കറക്കുക എന്ന് പറഞ്ഞൊരു മെനക്കെടാണല്ലേ.
സിമ്പിളായിട്ട് സിമ്പിളായിട്ട്
ആരെങ്കിലും ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് കഴിയും. എനിക്ക് റിച്ച് ഇത് തിരിക്കാൻ കുറച്ച് സമയം ഹെൽപ്പ് ചെയ്തു. പിന്നെ അവൻ കളിക്കാൻ പോയി. പിന്നെ ബാക്കിയുള്ളതെല്ലാം ഞാൻ ഉണ്ടാക്കിയെടുത്തു കേട്ടോ. പാലും കാച്ചാനായിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ അടുക്കളയത്തെ പണികളെല്ലാം ഒരുവിധം കഴിഞ്ഞ് പിന്നെ അടുക്കള ജസ്റ്റ് ഒന്ന് അടിച്ചു വാരിയിട്ട് കഴിഞ്ഞാൽ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാം. ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് പിന്നെ ആ ഏരിയ ഒന്ന് റഫായിട്ടൊന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്തിടാറുണ്ട്. പിന്നെ അലക്കാനുള്ള തുണിയൊക്കെ ഒന്ന് മെഷീനിലിട്ടു. അപ്പോൾ പിന്നെ ചായയൊക്കെ കുടിച്ച് വരുമ്പോഴേക്കും അത് റെഡിയായി കിട്ടിക്കോളും. പിന്നത്തെ പണിയെന്ന് പറഞ്ഞാൽ ബെഡൊക്കെ ഒന്ന് ക്ലീനാക്കി വിരിക്കലും കുട്ടികൾ പഠിച്ചു വെച്ച ബുക്കൊക്കെ ഉണ്ടായിരുന്നു ടേബിളിൽ, അതൊക്കെ ഒന്ന് എടുത്ത് വെക്കാനൊക്കെ ഉണ്ടായിരുന്നു.
എന്താണ്? ആ വാലച്ചല്ലേടാ.
നമുക്ക് രണ്ടെണ്ണം വേണം. ചൂട് നോക്ക്.
ഏട്ടന് കൊടുക്കണം അതുപോലെ തന്നെ കിട്ടണം കേട്ടോ. പക്ഷെ എന്ത് കാര്യം, കഴിക്കാനൊക്കെ വലിയ കഥയിലിരിക്കും. ഇരുന്ന് കഴിഞ്ഞ് 2 സെക്കൻഡ് കൊണ്ട് തന്നെ എണീറ്റ് പോകും. പിന്നെ ഞാൻ പിന്നാലെ നടന്ന് 1.5 മണിക്കൂറെടുത്ത് തീറ്റിക്കണം. പിന്നെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് വന്നപ്പോഴേക്കും ഡ്രസ്സൊക്കെ അലക്കി കഴിഞ്ഞിരുന്നു. പിന്നെ അതൊക്കെ ഒന്ന് വിരിച്ചിട്ടു. ഇനി ബാക്കിയുള്ള പണി പിന്നെ ക്ലീനിങ് ആണ് കേട്ടോ. അത് പിന്നെ പെട്ടെന്ന് അടിച്ചു വാരലും തുടക്കലൊക്കെ തീർത്തു. അതിൻ്റെ ഇടയിൽ അവരുടെ ഓടിക്കളി വേറെയുണ്ട്. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി കുട്ടികളൊക്കെ റെഡിയാക്കി പോകാനുള്ള പരിപാടിയായി. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ല ഹൗസ് വാമിങ് ഉണ്ടെന്ന്. നല്ല മലബാർ സ്റ്റൈല് ലഗൂൺ ബിരിയാണി ആയിരുന്നു കേട്ടോ. പിന്നെ അവിടുത്തെ വേറെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇന്നത്തെ മെയിൻ വിശേഷങ്ങൾ അതൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. video ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank you.